വളരെയധികം വേദനയുണ്ടാക്കുന്ന സംഭവമാണ് കൊല്ലം തേവലക്കര ബോയ്സ് സ്കൂളിൽ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിയായ പതിമൂന്നുകാരൻ പടിഞ്ഞാറെ കല്ലട വിളന്തറ മിഥുൻ ഭവനത്തിൽ മിഥുനിന്റെ ദാരുണാന്ത്യം. സ്കൂൾ കോമ്പൗണ്ടിലൂടെ കടന്നുപോകുന്ന വൈദ്യുതി കമ്പിയിൽ നിന്നും ഷോക്കേറ്റാണ് ദരിദ്രമായ സാമ്പത്തിക സാഹചര്യങ്ങളിൽ ജീവിക്കുന്ന മിഥുന്റെ മരണമുണ്ടായത്. വ്യാഴാഴ്ച രാവിലെ സഹപാഠികളോടൊപ്പം കളിക്കുന്നതിനിടയിൽ സ്കൂളിനോട് ചേർന്ന് പണിത ഷെഡിന് മുകളിൽ വീണ് ചെരുപ്പെടുക്കാൻ കയറുന്നതിനിടയിലാണ് അപകടമുണ്ടായത്. കാൽ തെന്നിയപ്പോൾ ഷെഡിന് മുകളിലൂടെ കടന്നുപോകുന്ന ഉയർന്ന വോൾട്ടേജ് വൈദ്യുതി ലൈനിൽ അറിയാതെ പിടിച്ചു പോകുകയും വൈദ്യുതാഘാതമേറ്റ് മരിക്കുകയുമായിരുന്നു. ഗുരുതരമായ വീഴ്ചയാണ് അപകടത്തിന് കാരണമായതെന്ന് പ്രാഥമികമായി തന്നെ മനസ്സിലാക്കാവുന്നതാണ്. ഷെഡ് നിർമ്മിക്കുന്നതിലും വൈദ്യുതി ലൈൻ അപകടകരമായി സ്ഥിതി ചെയ്യുന്നതിലും സ്കൂളിന്റെ സുരക്ഷിതാവസ്ഥ ഉറപ്പുവരുത്തുന്നതിലുമെല്ലാം അതാത് വകുപ്പുകളുടെ ഭാഗത്തു നിന്നും കടുത്ത അനാസ്ഥയുണ്ടായിട്ടുണ്ടെന്നത് നിഷേധിക്കാനാവാത്തതാണ്. വിദ്യാർത്ഥികളും അധ്യാപകരുമടക്കം നൂറുകണക്കിന് പേർ നിരന്തരം ഇടപഴകുന്ന കെട്ടിടത്തിന് തൊട്ട് നിയതമായ മാനദണ്ഡങ്ങളൊന്നും പാലിക്കാതെ വൈദ്യുതി ലൈൻ കടന്നു പോകുന്നു എന്നതാണ് ഒരു വീഴ്ച. അത് മാറ്റി സ്ഥാപിക്കുന്നതിനുള്ള നടപടി സ്കൂൾ അധികൃതരിൽ നിന്നോ വൈദ്യുതി വകുപ്പിൽ നിന്നോ ഉണ്ടായില്ല എന്നതും ഇത്തരമൊരു ലൈനിന് കീഴിൽ നിശ്ചിത അകലമോ മാനദണ്ഡമോ പാലിക്കാതെയാണ് ഷെഡ് പണിതതെന്നതും വീഴ്ചയാണ്. അക്കാര്യം പരിശോധിക്കുന്നതിൽ ബന്ധപ്പെട്ട വകുപ്പിൽ നിന്നും വീഴ്ചയുണ്ടായി. ഓരോ ഘട്ടത്തിലും സ്കൂൾ ഫിറ്റ്നസ് പരിശോധിക്കുന്ന നടപടികളിലും വീഴ്ചയുണ്ടായി. ഈ നിലയിൽ നോക്കുമ്പോൾ പല ഭാഗങ്ങളിൽ നിന്ന് നിരുത്തരവാദിത്വം ഉണ്ടായിട്ടുണ്ട്. കൊല്ലം തേവലക്കരയിലെ സ്കൂളിൽ വൈദ്യുതി ലൈൻ അരക്ഷിതമായ നിലയിൽ നിൽക്കാൻ തുടങ്ങിയിട്ട് എത്രയോ വർഷങ്ങളായെന്നാണ് വെളിപ്പെടുത്തൽ. അതിനു താഴെ നിശ്ചിത അകലം പാലിക്കാതെ ഷെഡ് പണിതിട്ടും വർഷങ്ങളായിരിക്കുന്നു. ഈ വീഴ്ചകൾ പരിഹരിക്കുവാൻ ശ്രമങ്ങൾ ഉണ്ടായില്ലെന്നത് ആരുടെ വീഴ്ചയാണെങ്കിലും അത് രോക്ഷമുണ്ടാക്കുന്നതാണ്. സ്കൂളുകൾ ഉൾപ്പെടെ കൂടുതൽ ആളുകൾ എത്തിച്ചേരുന്ന സ്ഥാപനങ്ങളുടെയും കെട്ടിടങ്ങളുടെയും സുരക്ഷ പരിപാലിക്കുന്ന കാര്യത്തിൽ കർശന നിയമങ്ങളും ചട്ടങ്ങളുമാണ് നമ്മുടെ സംസ്ഥാനത്തുള്ളത്. പ്രത്യേകിച്ച് സ്കൂൾ സുരക്ഷയുടെ കാര്യത്തിൽ. രണ്ടായിരത്തി പത്തൊൻപതിൽ വയനാട്ടിൽ സ്കൂൾ വിദ്യാർത്ഥിനി ക്ലാസ് മുറിയിൽ പാമ്പ് കടിയേറ്റ് മരിച്ച സംഭവമുണ്ടായപ്പോഴും സുരക്ഷയുടെ കാര്യത്തിൽ ലംഘനങ്ങൾ ഉണ്ടായതായി ആരോപണമുണ്ടായതാണ്. സുൽത്താൻ ബത്തേരി സർവജന ഹയർ സെക്കൻഡറി സ്കൂളിലെ അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥിനി ഷഹ്ല ഷെറിനാണ് രണ്ടായിരത്തി പത്തൊൻപത് നവംബറിൽ പാമ്പ് കടിയേറ്റ് മരിച്ചത്. ക്ലാസ് നടക്കുന്നതിനിടെ കുട്ടിയുടെ കാൽ ഭിത്തിയോട് ചേർന്ന് പൊത്തിൽപ്പെടുകയും മുറിവ് പറ്റുകയുമായിരുന്നു. കാലിൽ പാമ്പുകടിയേറ്റതുപോലുള്ള പാടുകൾ കണ്ടതിനാൽ സമീപ ആശുപത്രികളിൽ എത്തിച്ചെങ്കിലും കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകും വഴി മരിച്ചു. ആ സംഭവമുണ്ടായപ്പോൾ സ്കൂൾ സുരക്ഷയുടെ കാര്യത്തിൽ അധികൃതരുടെ ഭാഗത്തുനിന്നും കർശന നിർദ്ദേശങ്ങളുണ്ടായി. എന്നാൽ അപൂർവം ചിലയിടങ്ങളിൽ നിയമങ്ങളും ചട്ടങ്ങളും മാനദണ്ഡങ്ങളും പാലിക്കപ്പെടുന്നില്ലെന്നും അത് പരിശോധിക്കുന്നതിൽ അധികൃതരുടെ ഭാഗത്തു നിന്ന് വീഴ്ചയുണ്ടാകുന്നുവെന്നുമുള്ള വസ്തുതയാണ് കൊല്ലം തേവലക്കരയിലെ മിഥുന്റെ മരണം വെളിപ്പെടുത്തുന്നത്. വിവിധ വകുപ്പുകളിൽ നിന്നും അധികൃതരിൽ നിന്നും വീഴ്ചയുണ്ടായെന്ന് ആരോപണമുയർന്ന സാഹചര്യത്തിൽ കർശന നടപടികൾ ഉണ്ടാകുമെന്ന് മുഖ്യമന്ത്രിയും വകുപ്പ് മന്ത്രിമാരും മറ്റ് ഉന്നതരും അറിയിച്ചിട്ടുണ്ട്.
സ്കൂൾ പ്രധാനാധ്യാപികയെ സസ്പെൻഡ് ചെയ്യാനും മാനേജ്മെന്റിന് നോട്ടീസ് നൽകുന്നതിനും ഡിഇഒയുടെ ചുമതലയുള്ള എ ഇഒയിൽ നിന്ന് വിശദീകരണം തേടി നടപടിയെടുക്കുന്നതിനും വിദ്യാഭ്യാസ വകുപ്പ് നിർദ്ദേശിച്ചിരിക്കുകയാണ്. മിഥുന്റെ സഹോദരൻ സുജിന്റെ പന്ത്രണ്ടാം തരം വരെയുള്ള പരീക്ഷാ ഫീസിൽ ഇളവ് നൽകുകയും കുടുംബത്തിന് സാമ്പത്തിക സഹായം ചെയ്യുന്നതും ഉൾപ്പെടെ തീരുമാനങ്ങളും കൈക്കൊണ്ടിട്ടുണ്ട്. മറ്റ് വകുപ്പുകളിൽ നിന്നും കർശന നടപടികൾ ഉണ്ടാകണമെന്നാണ് ജനങ്ങൾ പ്രതീക്ഷിക്കുന്നത്. വൈദ്യുതി വകുപ്പിൽ നിന്നും മാനേജ്മെന്റ് സ്കൂളാണെങ്കിലും നടത്തിപ്പ് ചുമതലയുള്ള തദ്ദേശ സ്വയംഭരണ വകുപ്പിൽ നിന്നും സമഗ്രമായ അന്വേഷണവും കർശന നടപടികളും ഉണ്ടാകണം. പകരം പരസ്പരം പഴിചാരുന്ന സമീപനങ്ങളും അവധാനതയില്ലാത്ത പ്രതികരണങ്ങളും ചില കോണുകളിൽ നിന്നുണ്ടായത് ഖേദകരമാണ്. അതോടൊപ്പം ഇത് ഗുരുതരമായ വീഴ്ചയാണെന്ന് സമ്മതിക്കുമ്പോൾ തന്നെ മാനുഷിക പ്രശ്നമാണെന്ന് കാണാതെ രാഷ്ട്രീയ വിഷയമാക്കുന്ന സമീപനം പ്രതിപക്ഷത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ട്. അത് തങ്ങളുടെ ഉത്തരവാദിത്വമാണെന്ന് അവർക്ക് വാദിക്കാമെങ്കിലും എന്തിനേയും ഏതിനേയും രാഷ്ട്രീയ ലാക്കോടെ കാണുന്ന സമീപനം ആശ്വാസമല്ല. ഇത്തരം ദാരുണ സംഭവങ്ങൾ ഉണ്ടാകാതിരിക്കുവാൻ ശ്രദ്ധിക്കുകയെന്നത് എല്ലാവരുടെയും ഉത്തരവാദിത്വമാണ്.